Hi dears, welcome back our channel. അപ്പോൾ നിങ്ങൾ നല്ല കാഴ്ച കൊണ്ടിട്ടാണ് വീഡിയോ തുടങ്ങുന്നത് തന്നെയല്ലേ? നമ്മൾ ഷാന പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രമേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം അവള് സ്കൂൾ കൊണ്ടുപോയിട്ടുള്ള ലഞ്ച് ബോക്സ് കഴുകാനായിട്ട് വന്നപ്പോൾ അതിൽ കുറച്ച് പാത്രങ്ങൾ കിടക്കുന്നത് കണ്ടപ്പോൾ അതും ഒന്ന് ക്ലീൻ ആക്കി വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊന്നിനും നിർബന്ധിക്കാറില്ല. ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെ നമ്മളെ ഇടയിൽ കൂടെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ഒരു ഏജൊന്നും ആയിട്ടില്ല ആൾക്ക്. അപ്പം ഇങ്ങനെ കണ്ടറിഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തുകൊണ്ടും നല്ലൊരു കാര്യമല്ലേ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ് പിന്നാലെ നടന്ന് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതിലും അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ചെയ്യട്ടെ. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവോ ഇല്ലേന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഒക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ സഹായിക്കണം എന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പം അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ദേശീയ അപ്പം തന്നെയാണ്, ദോശയാണ് കേട്ടോ. അപ്പം ഈ ഒരു ദോശയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കുറച്ച് പൊടിയിൽ ഒരു 10 ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും ഈ ഒരു ദോശയ്ക്ക് യാതൊരുവിധ മാറ്റവും കാര്യങ്ങളും വരാൻ പോകുന്നില്ല. അപ്പം ഞാനിതാ പൊടി എടുത്തപ്പോൾ വീണ്ടും ഒരു ഇത്തിരി വെള്ളം കുറവ് തോന്നിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പൊ എൻ്റെ ഒരു ചട്ടി ഭയങ്കര പണിയാണ് കേട്ടോ. ഒരു മാസമായിട്ട് മയങ്ങി വന്നിട്ടില്ല. ഇനി മയക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒരിടത്തും പിടിയില്ല. എടുത്ത് വലിച്ചെറിയാനൊക്കെ തോന്നും, എന്നാലും നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ എണ്ണ ഒഴിച്ച് വെക്കാറൊക്കെ ഉണ്ട്, എന്തോ അറിയില്ല, പിന്നെയും ചട്ടിയിൽ പിടിക്കും. പിന്നെ ഇതാ ഞാൻ മിന്നൂസിന്റെ പാലൊക്കെ വേഗം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം കുപ്പിയിലാക്കി വെക്കാനാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇതാ ഷാന അവളുടെ ലഞ്ച് ബോക്സ് ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ഉൾവശം ഒന്നും ഇങ്ങനെ തുടച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും അവൾ ഫുള്ള് നീറ്റായിട്ടൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം നമ്മുടെ മിന്നൂസ് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ വേഗം പല്ലൊക്കെ തേച്ച് വേഗം കൊടുക്കാന്നാ വിചാരിക്കുന്നത്. അപ്പൊ അവിടെ എന്തോ കറി ഇരിക്കണത് എടുത്ത് നോക്കിയേക്കണത്, എന്താ കേക്കാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചത് കാരണം നല്ല കട്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ അതെടുത്തിട്ട് അവള് നോക്കുകയാണ് കേട്ടോ. അപ്പം പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാല് നമുക്കിങ്ങനെ പെൺകുട്ടികളൊക്കെ ഉണ്ടായാലും ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ പെൺകുട്ടികളെ മാത്രമല്ല കേട്ടോ, ചില വീട്ടിലെ ആൺകുട്ടികളും ഒരുപോലെ ഇതുപോലെയൊക്കെ ഉമ്മമാരൊക്കെ സഹായിച്ചു കൊടുക്കുന്ന മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരിനെയും നമുക്കങ്ങനെ പറയാൻ പറ്റൂല. അപ്പം ഇങ്ങനെ വീട്ടിൽ സഹായിക്കുന്ന ആൺമക്കളുണ്ട്, അല്ലെങ്കിൽ ആൺകുട്ടികൾ ജോലി എടുക്കാൻ പാടില്ല അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഈക്വലായിട്ട് എന്താ പറയാ ജോലി എടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഇക്ക വന്നു കഴിഞ്ഞാല് വീട്ടിൽ ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ. അതിന് യാതൊരുവിധ മടിയുമില്ല. അല്ലാണ്ട് ചില ആണുങ്ങൾ ഉണ്ടാവും, അയ്യോ ചെയ്താ എന്തെങ്കിലും പ്രശ്നമുള്ള പോലെയൊക്കെ ചെയ്യാതിരിക്കും കേട്ടോ. പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പണിയാണ് ഇതൊക്കെ എന്നുള്ളൊരു മൈൻഡിലിരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വലിയൊരു ഭാണ്ഡക്കെട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കാണിച്ചതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ അതിന്റെ ബാക്കിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഭയങ്കര നല്ല പിള്ള ചമഞ്ഞിരിക്കുകയാണല്ലേ? അതെന്താന്ന് ചോദിച്ചാൽ ഇന്ന് ഭയങ്കര റൂം വൃത്തിയാക്കല് കാര്യങ്ങളൊക്കെയാണ് ഷാനാൻ്റെ പരിപാടി. അപ്പം എന്നോട് സ്റ്റഡി ടേബിൾ കാണിക്കണ്ട, ഞാൻ അവിടെ ടൈം ടേബിൾ എടുത്ത് വെക്കുകയാണ്. അപ്പം
കാണിച്ചാ ഞാൻ ടൈം ടേബിൾ എടുത്ത് വെക്കുന്നത് എന്റെ ബുക്കൊക്കെയാണ്.
അതെ, ഇനി അത് വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അലങ്കോലാക്കണ്ടല്ലോ. അപ്പോൾ അതാ നമ്മുടെ ബെഡിൽ മുല്ലയൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഒരു 3-4 മുല്ല മുട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദാ ബെഡിൽ കൊടുന്നിട്ട് വിരിച്ചിട്ടുണ്ട്. ഈ റൂമിലേക്ക് വരുമ്പോൾ നല്ലൊരു മണം കേട്ടോ. പിന്നെ അതാ അന്ന് പോകാനുള്ള യൂണിഫോമൊക്കെ റെഡി. അപ്പോൾ ഇന്ന് എന്താഴ്ചയാണ്?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച, ഫ്രൈഡേ. അപ്പം ഇന്ന് മദ്രസ അല്ല. അപ്പം എന്നോട് മദ്രസ ഉള്ള സമയത്ത് എത്ര വിളിച്ചാലും എഴുന്നേക്കാൻ മടിയാണ്. ഇന്നിപ്പം മദ്രസ അല്ല, എന്നെ 7 മണിക്ക് എന്നെ വിളിക്കണം കേട്ടാ പറഞ്ഞിട്ട് 7 മണിക്ക് എണീറ്റിട്ടുള്ള പരിപാടികളാണ്. ഇനിയിപ്പോൾ ദാ വേഗം കഴിക്കാൻ കൊടുക്കട്ടെ.
ക്ലാസ്സുള്ള സമയത്ത് ഇതിന് സമയം കിട്ടാറില്ല, വൃത്തിയാക്കാനൊന്നും സമയം കിട്ടാറില്ല.
അതെ, അപ്പം ഇനി വേഗം എന്തായാലും കഴിക്കാൻ കൊടുക്കാം അല്ലേ? അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കിനും ഇതതിൻ്റെ പൊടിയൊക്കെ ഇവിടെ ഓപ്പൺ ആക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വേഗം അടച്ച് ഒരു ഡപ്പയിലാക്കി വെച്ചിട്ടോ. പിന്നെ ഞാൻ രാവിലെ ഷാനയ്ക്ക് കൊണ്ടുപോകാനായിട്ട് പോകാൻ നേരത്ത് ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും വാത്തിയിട്ടില്ല. അപ്പം അതും ഏകദേശം കുക്കായി വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതുപോലെ ഒരു ചായപാത്രം വെച്ചിട്ട് അതിലോട്ട് അരിപ്പക്കൊട്ട വെച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് ഊറ്റിയെടുക്കാറാണ് കേട്ടോ ചെയ്യുക. റേഷനരി ആയത് കാരണം തന്നെ ഒറ്റ വിസിൽ വന്നാൽ തന്നെ നമ്മുടെ ചോറ് ഏകദേശം ആയിട്ടുണ്ടാവും. പിന്നെ ആ ഒരു സമയം വൈകി നിന്ന് കഴിഞ്ഞാൽ പെടും കേട്ടോ. അപ്പം തലേ ദിവസത്തെ കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതും കൂടെ ഈ ഒരു വെള്ളത്തിലോട്ട് ഈ നമ്മൾ ഇപ്പോൾ വെച്ച ചോറിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൊത്തം ഇതിലോട്ട് കൊട്ടുകയാണ് ചെയ്യാറ് കേട്ടോ. വെറുതെ കളഞ്ഞ് നാശാക്കുന്നതിന് നല്ലതല്ലേ നമ്മൾ യൂസ് ആക്കുന്നത്. ചോറൊന്നും ഒരുപാട് അങ്ങനെ കൊണ്ട് കൊട്ടിക്കളയില്ല. പിന്നെ കേട് വന്നു എന്ന് തോന്നിയാൽ മാത്രമേ കളയാറുള്ളൂ കേട്ടോ. തലേ ദിവസത്തെ മിക്കവാറും ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. അപ്പം ആ ഒരു പാത്രം വേഗം അങ്ങോട്ട് കഴുകിയെടുത്ത് അതിലോട്ട് തന്നെ വാർക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ചില സമയങ്ങളിൽ 2 അരിപ്പക്കൊട്ടുണ്ട്, അത് രണ്ടും ഇതുപോലെ ചോറൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ ചിലത് കേട് വന്നിട്ടുണ്ടാവും, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ മറന്നിട്ടൊക്കെ ഉള്ളതാണെങ്കിൽ പിന്നെ കേട് വന്നിട്ടുണ്ടാവും, പിന്നെ അത് എടുക്കാറില്ല കേട്ടോ. അപ്പൊ അതാ വേഗം അതൊക്കെ വാർക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അതൊന്ന് ചുഴറ്റിയിട്ട് നമ്മൾ വീണ്ടും അതിന് മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഈ ഒരു പശ പോലത്തെ ആ ഒരു ഇത് എന്തായാലും കഞ്ഞിവെള്ളമാണ്, പിന്നെ കുക്കറിൽ വെച്ച കാരണം എന്തായാലും അങ്ങനെ ഒരു തോന്നും. അതുകൊണ്ടാണ് വീണ്ടും കുറച്ച് കഴുകിയിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതാ നമ്മുടെ കവർ, പാലിന്റെ കവറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം ഫുൾ ബാക്ക് ക്ലീൻ ചെയ്ത് നേരെ ജനലിൽ പുറത്തോട്ട് ഇടും കേട്ടോ. അപ്പം അങ്ങനെ.
അപ്പൊ ഇന്ന് ഷാനയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും വേറെ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഞാൻ ബീഫ് കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് നമ്മൾ എയർ ഫ്രയറിലിട്ട് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ 2-3 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ ചൂടായി വരും കേട്ടോ. പിന്നെ ആ ഒരു മഞ്ഞ ബൗൾ നമുക്ക് ഓവനിലേക്ക് വെക്കാൻ പറ്റുന്ന പാത്രം തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെക്കാൻ പറ്റാത്ത പാത്രങ്ങളൊന്നും അതിൽ കൊണ്ടുപോയി വെക്കരുത്, കാരണം ചൂടാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഈ സമയം വന്ന് നോക്കുമ്പോൾ ദാ മിന്നൂസ് ഇവിടെ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല, കമിഴ്ന്നും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ ഇതാ ഷാനയുടെ ബുക്ക് പൊതിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് വേഗം അതൊക്കെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ 2-3 ബുക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാലൊന്നും അങ്ങനെ ഇരിക്കില്ല കേട്ടോ. അപ്പൊ അവൾക്ക് നാളെ പാർട്ട് 2 നാളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന സബ്ജക്റ്റ് ആണ് പറയുമ്പോൾ വേഗം അതെടുത്തിട്ട് പൊതിഞ്ഞു കൊടുക്കും. വീണ്ടും 2-3 ബുക്ക് പെൻഡിങ് ഉണ്ടാവും. അപ്പൊ പറയും അടുത്തത് കൊണ്ടുപോകാനാവുമ്പോ നീ പറ, അപ്പോഴേക്കിനും ഞാൻ പൊതിഞ്ഞു തരാ പറയും കേട്ടോ. എന്റെയൊക്കെ കുറച്ച് പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു ഇങ്ങനെ ബുക്കുകൾക്കൊക്കെ ചട്ട ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ അടുത്തുള്ള വീട്ടുകളത്തെ കുട്ടികളുടെ അടക്കം ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആവും നമുക്കിത് ചെയ്ത് കൊടുക്കുമ്പോ കേട്ടോ. ഇപ്പം എന്താ പറയുക, ഇതിലും വലിയൊരു പണി വേറെ തീരാല്ല പറഞ്ഞ പോലെ ഇപ്പൊ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസം അവള് പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കാറാണ് ചെയ്യുക. പിന്നെ നമുക്ക് അന്ന് വലിയ ജോലിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, നമുക്ക് വെറുതെ പഠിക്കാൻ പോവുക, തിരിച്ച് വീട്ടിൽ വരിക. അപ്പൊ ഇടയിലല്ലേ ഇപ്പൊ ഇങ്ങനത്തെ പരിപാടികളുള്ളൂ. ഇന്നിപ്പോ അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാ ജോലിയും ചെയ്യണം, അതേപോലെ എല്ലാ ഭാഗത്തേക്കും കയ്യെത്തണം, കുടുംബം കുട്ടികള് ഒക്കെ ഉണ്ടാവുമ്പോ അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഒക്കെ പൊതിഞ്ഞ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് രാവിലെ അവള് യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി പോകാൻ നേരത്താണ് കേട്ടോ പറഞ്ഞത്. കുറച്ച് തലേ ദിവസം ടേബിളിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കാത്ത കാരണമാണ്. അപ്പൊ രാവിലെ അതവിടെ ഇരിക്കണ കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇന്ന് ഈ സബ്ജക്റ്റ് ആണ് എനിക്ക് കൊണ്ടുപോകാനുള്ളത് പറഞ്ഞപ്പം വേഗം ഒന്ന് പൊതിഞ്ഞു കൊടുത്തതാണ്. അപ്പൊ ട്രാൻസ്പെറന്റ് ഷീറ്റാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് പൊതിയാത്ത പോലെ തോന്നുന്നത്. അവള് മുന്നേ വേറെ ബുക്കുകൾക്കൊക്കെ വേറെ വേറെ പേപ്പേഴ്സാണ് കവറായിട്ട് ഇട്ടിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പൊ ഈ ട്രാൻസ്പെറന്റ് ഷീറ്റ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പൊ അത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ് അവളിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ യൂണിഫോം ഇട്ടിട്ട് കഴിക്കാനിരിക്കുന്നത്. മറ്റേത് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, അല്ല സോറി, കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് യൂണിഫോം മാറ്റാറ്. ഇന്നിപ്പം വിപരീതമായിട്ടാണ്, കാരണം ഇന്ന് മദ്രസ ഒന്നും ഇല്ലാത്ത കാരണം കുറച്ച് നേരത്തെ ആണല്ലോ. അപ്പൊ ഇന്ന് യൂണിഫോം ഒക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ആള് കഴിക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വേഗം കെറ്റിലിൽ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം രാവിലെ മദ്രസയ്ക്ക് പോകുന്ന സമയത്തും അല്ലെങ്കിലാണെങ്കിലും രാവിലെ പാൽ ചായ നിർബന്ധമാണ്. പിന്നെ വന്നിട്ട് കടിയിലേക്ക് ഈ ഒരു കട്ടൻ ചായ, പിന്നെ വൈകുന്നേരം ഒന്നും നമുക്ക് ചായ ഇല്ല കേട്ടോ. അപ്പം യൂണിഫോമൊക്കെ ഇട്ട് കഴിക്കാതിരിക്കുന്നതിന്റെ ഒരു സന്തോഷമാണ്. അപ്പൊ എന്നും ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, യൂണിഫോമൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ കഴിച്ചോളാം എന്നൊക്കെ. പക്ഷെ മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് സമയമൊന്നും ഉണ്ടാവില്ല, വേഗം കഴിച്ച് വേഗം പോയി മാറ്റിക്കോ എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നത് ഞാൻ പപ്പടം ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാറാണ് ചെയ്യുന്നത്. അപ്പൊ ഏതൊരു വീഡിയോയിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കണ്ടു കേട്ടോ. നമുക്ക് ചെറിയൊരു പാത്രമൊക്കെ ആണെങ്കിൽ അതിലോട്ട് നമ്മൾക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പൊടിച്ചിടാതെ ഇങ്ങനെ ചെറുത് ചെറുതാക്കിയാൽ നമുക്ക് ഡയറക്റ്റ് അങ്ങനെ പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുക്കാലോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പപ്പടമൊക്കെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ടോ. അപ്പൊ ഇതാ എണ്ണയൊക്കെ നന്നായിട്ടും ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഇതാ പപ്പടം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ പീസായിട്ട് കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ പൊട്ടിച്ചാണല്ലോ കഴിക്കണത്. അപ്പൊ പിന്നെ ഇതാവുമ്പോ ഒന്നും കൂടെ എളുപ്പമായി. നമുക്ക് ചെറിയ ബോക്സ് ഒക്കെ ആണെങ്കിൽ വലിയ പപ്പടമായിട്ട് പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് പൊട്ടിച്ച് പൊടിച്ചൊക്കെയാണ് നമ്മൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു ബോക്സിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കാണാൻ കേട്ടോ. അപ്പം ഒരു പപ്പടം ഞാൻ ആ ഒരു പാത്രത്തിലാക്കിയപ്പോൾ അത് പോരാ, എനിക്ക് ഒരെണ്ണം കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ രണ്ടാമത് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഒരെണ്ണം ഇട്ടപ്പോൾ കുറച്ചുള്ള പോലെ, ഞാൻ അങ്ങനെ ഒരു പപ്പടം തന്നെ കൊടുക്കാറ്. പക്ഷെ ആ ഒരു ബോക്സിൽ ഇട്ടപ്പോൾ എന്തോ കുറവായ പോലെ. ഇനിയിപ്പോൾ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നൊന്നും അറിയില്ല. എന്തായാലും വീണ്ടും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പപ്പടാണ് കേട്ടോ. പിന്നെ അതാ ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പൊ തന്നെ വേഗം ദാ റേഷൻ അരി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. നമുക്കിവിടെ എല്ലാവർക്കും ഈ ഒരു അരിയുടെ ചോറേ പറ്റുള്ളൂ കേട്ടോ. ആ വലിയ അരിയുടെ ചോറൊന്നും ആർക്കും ഇഷ്ടമല്ല. അപ്പൊ ദാ ബീഫ് കറി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ രണ്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഷ്ടിച്ച് ഷാനക്ക് തന്നെ വെച്ചു കൊടുത്തു. ഞങ്ങൾ കറിയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ പിന്നെ ഇതാ ഇതുപോലൊരു ബോക്സിലാണ് കേട്ടോ ഞാൻ പപ്പടമൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്നാക്സ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്ലാസ്റ്റിക് ഐറ്റംസ് അല്ല, പേപ്പർ വരുന്ന പോലെ ഒന്നും കൊടുത്തു വിടരുത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേപ്പറൊക്കെ അവൾ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരും. സ്കൂളിൽ കളയാറൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറ്. ഇതാ ഒരാൾ ഉറങ്ങി ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വരികയാണ് കേട്ടോ. നടക്കാനും കൂടെ വയ്യ. അത് ഞാൻ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് മിന്നൂസ് എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പൊ എഴുന്നേറ്റിട്ട് ഇതാ ഒന്നൊരു വാശിയൊക്കെ ഉണ്ട് കേട്ടോ, കരയുന്നുണ്ട്. പിന്നെ പാമ്പേഴ്സിൽ മൂത്രം ഒഴിക്കാറൊന്നുമില്ല. ഞാൻ നൈറ്റ് വെറുതെ ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നു മാത്രം കേട്ടോ. അപ്പൊ ഇതാ മൂത്രം ഒഴിപ്പിച്ച് കൊടുന്നു, വേഗം പാല് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ടാണ്, കാരണം അതിന്റെ ഇടയിൽ ഷാനെ ഒന്ന് എടുത്തു വന്നപ്പോൾ പാൽ ബോട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ആൾക്ക് പിന്നെ ആ ഒരു മൈൻഡ് അത് കിട്ടണം എന്നായി കേട്ടോ. ഞാൻ കാണിക്കാതെ വെക്കാറാണ്, കാരണം ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് വന്നിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ സൈഡിൽ മാറ്റി വെക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ പിന്നെ അതൊക്കെ കൊടുത്തു വീണ്ടും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഷാന പോവാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു കേട്ടോ. ഇപ്പൊ മുടിയൊക്കെ കെട്ടല് ഒറ്റയ്ക്കായിട്ടുണ്ട്. അപ്പൊ ഇതാ മിന്നൂസും സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഷാനാന്റെ വണ്ടി വരാൻ ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം രാവിലെ വലിയ സീനൊന്നുമില്ല ആളെ കൊണ്ട്. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞുകൊണ്ടും എനിക്കും പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ദാ ഷാന പോവാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയോ കുറേ ആക്സസറീസ് ഒക്കെ എടുത്തിട്ട് ഇതാ മുടിയിൽ തലങ്ങും വിലങ്ങൊക്കെ നിറച്ച് കുത്തിയിട്ടുണ്ട്. പിന്നെ പിന്നെ എന്തായാലും അടുത്ത വർഷം ചുരിദാറൊക്കെ ആയ കാരണം ഷോളൊക്കെ ഇടുന്നതല്ലേ, അപ്പൊ ഇപ്രാവശ്യം കൂടെ ഉള്ളൂ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടലൊക്കെ പറഞ്ഞിട്ട് ഞാനും അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അപ്പൊ അടുത്ത വർഷം ഇനി അവർക്ക് ചുരിദാറാണ്. കാരണം 4ാം ക്ലാസ് വരെ ഉള്ളൂ ഈ പെറ്റിക്കോട്ടും ഷർട്ടും ഇട്ടാ. അപ്പൊ ചുരിദാറിന്റെ കൂടെ ഒരു ഓവർ കോട്ടൊക്കെ വരുന്ന പോലെ അങ്ങനെയാണ് സെറ്റായിട്ട് വരിക. പിന്നെ അതിലോട്ട് നമ്മൾ ഷാള് എന്തായാലും അവൾ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ വേണമെന്ന് പറയുന്നതുകൊണ്ട് പിന്നെ നമ്മൾ വേണ്ട ഈ ഇടണ്ട എന്നൊന്നും പറയുന്നില്ല. അവർ സ്വയം പറയുന്നത് കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം അവളങ്ങനെ പറയുന്നത് കൊണ്ട് ഓക്കെ. അപ്പൊ വണ്ടിയൊക്കെ വന്ന് ഇതാ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളില് സോക്സ് ഇട്ടപ്പോ അതിൻ്റെ ഉള്ളിൽ ഉറുമ്പെന്തോ പെട്ടിട്ട് നല്ല കളിയാണ് കേട്ടോ. കുറേയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് പുറത്തോട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്നോട് പറഞ്ഞു ഇനി വണ്ടി വന്നു, ഇനി ഞാൻ സ്കൂളിൽ പോയിട്ട് നോക്കാം, പിന്നെയും പിന്നെയും കടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഷൂ അഴിച്ചിട്ട് പിന്നെയും സോക്സ് ഒക്കെ ഊരി നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പൊ വേഗം മേലെ കൂടെ ഒക്കെ ചൊറിഞ്ഞ് ആകെ കൂടെ സീനായിട്ടുണ്ട്. എന്തായാലും പിന്നെ സ്കൂളിൽ പോയിട്ട് എന്താണെന്നുള്ളതൊന്നും വന്നിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി വണ്ടി അങ്ങോട്ട് പോകും, അപ്പൊ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കിനും വേഗം ഓടണം കേട്ടോ. അപ്പൊ അതിനിടയിൽ ഇതാ ഒരാളുടെ കളിയാണ് കേട്ടോ. ഈ സ്റ്റെപ്പിൽ കയറുമ്പോ അങ്ങോട്ട് കയറി പോകുന്നില്ല, ഈ രണ്ട് സ്റ്റെപ്പിൽ മാത്രമേ നിൽക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാനവിടെ പെട്ടികളൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്യാറാണ്. പിന്നെ അങ്ങനെ കയറാത്തോണ്ട് ഞാൻ ആ ബോക്സൊക്കെ എടുത്ത് മാറ്റി. ഇപ്പൊ വലിയ സീനൊന്നുമില്ല. അപ്പൊ നേരത്തെ ഞാൻ വലിയൊരു ഭാണ്ഡക്കെട്ട് ഞാൻ കാണിച്ചിരുന്നില്ല കവറ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്താ ഇപ്പൊ ഒരു ഹാളിൽ ഇത്രത്തോളം കച്ചറാന്നല്ലേ. എൻ്റെ RC ഒന്ന് മിസ്സായിരുന്നു. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് സകലമാന പേപ്പറുകളും എടുത്തപ്പോഴാണ് ഇത്രയധികം പേപ്പർ എൻ്റെ അടുത്ത് വേസ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്ഥലത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈ വീട് വെച്ച സ്ഥലത്ത് അതിന് കുറേ പേപ്പേഴ്സും അതിൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നികുതി അടച്ചതും നികുതി അടക്കാത്തതും പൊസഷൻ സർട്ടിഫിക്കറ്റും അങ്ങനെ ഒരുപാട്. പിന്നെ ഒരു പേപ്പറിൻ്റെ തന്നെ നമ്മൾ 2ഉം 3ഉം 4ഉം പ്രിന്റ് എടുത്ത് വെച്ചത് അങ്ങനെ ഒരുപാട്. പിന്നെ നമ്മുടെ ജ്വല്ലറിത്തെ എന്താ പറയുക ബില്ല് കാര്യങ്ങൾ 4ഉം 5ഉം 6ഉം, പിന്നെ അതേപോലെ വേറെ പേപ്പേഴ്സും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് പേപ്പറുകൾ എന്താ പറയുക. പിന്നെ ഹോസ്പിറ്റൽ ബില്ലുകൾ കാര്യങ്ങൾ ഒക്കെ എന്താ പറയുക കളയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്ന് മരിച്ചു പെറുക്കി എല്ലാം വായിച്ചു നോക്കി ഇതാ ഇത്രത്തോളം പേപ്പർ കളഞ്ഞിട്ട് ഒരു കവറിലുള്ള എന്താ പറയുക ഡോക്യുമെന്റ്സ് മാത്രമായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെ വേറെ, അതേപോലെ നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള പേപ്പേഴ്സും കാര്യങ്ങളും വേറെ, പിന്നെ ബാങ്കിന്റെ passbook, cheque book, ATM കാര്യങ്ങൾ അതൊക്കെ വേറെ, അങ്ങനെ ഒരു 3 ഫയലാക്കിയിട്ട് ഒക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാങ്കിന്റെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഒരൊറ്റ ഫയൽ എടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിനെ പറ്റി എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നോക്കണമെങ്കിൽ അത് മതി. പിന്നെ ഹോസ്പിറ്റലിന്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഒന്നിലാവുമ്പോൾ എല്ലാം സേഫ്. ഇത് എല്ലാം കൂടെ ഒരുമാതിരി പലചരക്ക് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും തന്നെ വിചാരിച്ചു ഇത്രയും പേപ്പേഴ്സൊക്കെ എൻ്റെ അടുത്ത് ഞാൻ എന്താ വേണം വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചേക്കല്ലേ, വായിച്ചു നോക്കിയിട്ടൊക്കെ അറിയുന്നത് ഇതൊന്നും വേണ്ടാത്തതാണ്. കുറേ ബില്ലും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ഓരോ വാറന്റി പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ഇപ്പൊ അൽഹംദുലില്ലാ ഒക്കെ നല്ല സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ദാ ഇങ്ങനെ കടലാസം കത്തിക്കാനായിട്ട് ഇതുപോലെ റിങ്ങും കാര്യങ്ങളും വെച്ചേക്കുന്നുണ്ട്. പേപ്പേഴ്സ് മാത്രം, ബാക്കി പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുപോകും. എന്നാലും ചെറിയ ചെറിയ പേപ്പേഴ്സൊക്കെ വരുമ്പോൾ ഞാൻ ആ പ്ലാസ്റ്റിക്കിന്റെ കൂടെ തന്നെ പഞ്ചായത്തിന്റെ അവർ വരുമ്പോൾ കൊടുക്കാറാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളിൽ നിന്ന് ഒരുപാട് പേപ്പേഴ്സ് ഇപ്പം നമുക്കിപ്പോൾ കിട്ടിയതല്ലേ, അപ്പൊ അതൊക്കെ എന്തായാലും ഈ റിങ്ങിലിട്ട് തന്നെ കത്തിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അവർക്ക് കൊണ്ടുപോകാനായിട്ട് വേറെ സെപ്പറേറ്റ് എടുത്തു വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഇവിടെ വെച്ചിട്ട് തന്നെ തീയിടാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു കൊട്ട ഞാൻ ഹാളിൽ വെച്ചിരുന്നാണ്, ഇപ്പൊ അങ്ങനെ വെക്കാറൊന്നുമില്ല കേട്ടോ. വെറുതെ അവിടെ മിന്നൂസ് എടുത്ത് തട്ടിക്കളിക്കും. അപ്പം കടലാസ് കത്തിയാൽ അല്ല കത്തിച്ചാൽ കത്തും, വെറുതെ ഒന്ന് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഒരു അടിപൊളി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ലൈറ്ററാണ് കേട്ടോ. നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ലൈറ്ററാണ് കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാനിവിടെ എന്തായാലും കൊടുക്കണ്ട്. അങ്ങനെ അതൊന്ന് ഫുള്ളായിട്ട് കത്തുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് കത്തുന്ന സമയത്ത് ആ മേലെ വെച്ചിട്ടുള്ള ഷീറ്റും കൊണ്ട് അങ്ങനെ അടച്ചിടും കേട്ടോ. പിന്നെ അവിടെ കൊണ്ടൊരു പ്രശ്നമില്ല, പ്ലാസ്റ്റിക് ഒന്നും അല്ലല്ലോ സ്മെല്ലും കാര്യങ്ങളും വരാനും അതിന്റെ പുക ശ്വസിക്കുമ്പോൾ ബുദ്ധിമുട്ടാന്ന് പറയാനും അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം ഇന്നത്തെ ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ രാവിലെ ചോറും കറിയൊക്കെ വെച്ച കാരണം വലിയൊരു പരിപാടികളും ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ.